നമ്മൾ ഒരുപാട് മാസങ്ങളായി വ്യത്യസ്ത സൂറത്തുകളും പല വിഷയങ്ങളും ഇതിനകം സുബഹിക്കേഷം കുറഞ്ഞ സമയമാണെങ്കിലും ചർച്ച ചെയ്തു. ഈ ചർച്ചയിൽ നിന്നും ഇരുത്തത്തിൽ നിന്നും ഉരുത്തിരിയേണ്ട പ്രധാനപ്പെട്ട ഒരു വിഷയം, നമ്മൾക്ക് കിട്ടിയത് മറ്റുള്ളവർക്ക് എത്തിച്ചു കൊടുക്കാനുള്ള ഒരു സന്മനസ്സുകൂടി അല്ലെങ്കിൽ ഒരു ബാധ്യത കൂടി നമുക്കുണ്ട് എന്നൊരറിവ് നമുക്ക് വേണം. അതിൻ്റെ ഒരു അഭാവം ഇന്ന് ഉമ്മത്തിൽ കാണുന്നുണ്ട്. മദീന പള്ളിയിൽ അതായിരുന്നു. മുസ്തഫ നബി സല്ലല്ലാഹു അലൈഹി വആലിഹി വസല്ലമയുടെ മുമ്പിൽ നിന്ന് സ്വഹാബാക്കൾ എന്ത് കേൾക്കുന്നോ അത് ആദ്യം വീട്ടിൽ പോയി പറഞ്ഞു കൊടുക്കും. അങ്ങനെ വീട്ടിലുള്ളവരെല്ലാവരും പള്ളിയിൽ ഉണ്ടാവില്ലല്ലോ. ഉമ്മാക്ക് കൈമാറും, ഭാര്യക്ക് കൈമാറും, മക്കൾക്ക് കൈമാറും. ആ ഒരു സമ്പ്രദായേ ഇപ്പൊ ഇല്ല. അതാണ് അതാണ് സംഗതിയല്ലേ. ഒരിക്കൽ പള്ളിയിൽ മുസ്തഫ നബി സല്ലല്ലാഹു അലൈഹി വആലിഹി വസല്ലം പറഞ്ഞു, നിങ്ങൾക്ക് എന്ത് പ്രതിസന്ധി വരികയാണെങ്കിലും പരീക്ഷണം വരികയാണെങ്കിലും നിങ്ങളൊരു ദിക്ർ ചൊല്ലിക്കൊള്ളി. അല്ലാഹുമ്മ അജിർലി ഫീ മുസീബത്തി വ അഖ്ലിഫ് ലി ഖൈറൻ മിൻഹാ. ഈ ദിക്ർ ചൊല്ലിക്കൊള്ളി എന്ന് പറഞ്ഞു. ഇത് പറയുന്ന സമയത്ത് നേരെ മുമ്പിലിരിക്കുന്നുണ്ട് അബൂ സൽമ റളിയല്ലാഹു തആല അൻഹു. അബൂ സൽമ സഹാബാക്കളിൽ പ്രഗത്ഭനായ ഒരു മഹാനാണ് അബൂ സൽമ റളിയല്ലാഹു അൻഹു. അവർക്കൊരു മോനോ മോളുണ്ട്. ആ മോളുടെ പേര് സൽമ എന്നാണ്. അതുകൊണ്ടാണ് സൽമാന്റെ പിതാവ് എന്നൽക്ക് അബൂ സൽമ എന്ന് പറയുന്നത്. അവരുടെ ഭാര്യന്റെ പേരും ഉമ്മു സൽമ എന്നായിരുന്നു. അപ്പൊ ഇതിങ്ങനെ കേട്ടേക്ക് നേരെ മൂപ്പര് വീട്ടിൽ പോയിട്ട് ഭാര്യക്ക് കൈമാറുകയാണ്. ഭാര്യ ഇങ്ങനെ കാത്തിരിക്കുകയാണ് പള്ളിയിൽ നിന്ന് സുബഹി കഴിഞ്ഞ് വരാൻ. നമ്മളെ ഭാര്യമാര് വീട്ടിലെങ്ങനെ കാത്തിരിക്കുക. നമ്മള് പള്ളിയിൽ നിന്ന് തിരിച്ചു വരുമ്പോ എന്തെങ്കിലും വല്ല പരിപാടി ഉണ്ടെങ്കിൽ ചീർണി ഉണ്ടാവുമെന്ന് വിചാരിച്ച് കാത്തിരിക്കുന്നുണ്ടാവും. അല്ലാതെ ഇൽമ പറഞ്ഞിട്ടിപ്പോ നമ്മക്ക് പകർന്നു തരും എന്നൽക്ക് വീട്ടിൽ ഏതെങ്കിലും പെണ്ണുങ്ങൾ കാത്തിരിക്കുന്നുണ്ടോ? അല്ലെങ്കിൽ കാത്തിരിക്കാൻ തരത്തിൽ പാകപ്പെടുത്തണോ അല്ലെ? എന്നിട്ടൊന്നും ഇങ്ങനെ കാത്തിരിക്കണം. അബൂ സൽമാ ഇങ്ങനെ കാത്തിരിക്കാണല്ലോ. അബൂ സൽമ ഇന്നെന്തിരുന്നെന്ന് ചോദിച്ചു. അങ്ങോട്ട് ഇന്നെന്തിരുന്ന്? ആ ഇന്നൊരു ദിക്റായിരുന്നു. എന്താ ദിക്റ്? അത് പറഞ്ഞു കൊടുത്തു. ഉമ്മു സൽമ ബീവി അതങ്ങണ്ട് എഴുതിയെടുത്തിട്ട് മനപ്പാടാക്കുക. അതാണ് സംഗതി. അപ്പോഴത്തന്നെയാണ് മനപ്പാടാക്കുക. വിഷയം എന്താ? എന്തെങ്കിലും പരീക്ഷണം വരികയാണെങ്കിൽ ഈ ദിക്ർ ചൊല്ലണം എന്നാണ് ഹബീബരായ മുത്തു മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത്. ഉടനെ തന്നെ ഉമ്മു സൽമ ബീവിയുടെ ഭർത്താവായ അബൂ സൽമ ഒരു യുദ്ധത്തിന് പോയിട്ട് ഷഹീദാവുക. വലിയൊരു മുസീബത്തല്ലേ ഭർത്താവ് നഷ്ടപ്പെടുക എന്നുള്ളത്. അപ്പൊ ഉമ്മു സൽമ ബീവി ഇങ്ങനെ ചിന്തിച്ചു, ക്ലാസ്സിൽ നിന്ന് ഇങ്ങനത്തെ ഒരു പ്രശ്നം വരുമ്പോ ചൊല്ലേണ്ട ഒരു ദിക്ർ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചു തന്നിട്ടുണ്ടല്ലോ. ആ ദിക്റിന്റെ അർത്ഥം എങ്ങനെയാണ് വെച്ച് നോക്കി. പഠിച്ചവനെ, ഞാനിപ്പോൾ അനുഭവിക്കുന്ന പരീക്ഷണത്തിൽ എനിക്ക് പ്രതിഫലം നൽകണേ പഠിച്ചോനെ. പിന്നൊരു വാക്കുണ്ട്, ഇപ്പോൾ എനിക്ക് നഷ്ടപ്പെട്ടത് എന്താണോ അതിനേക്കാൾ മെച്ചപ്പെട്ടത് തിരിച്ചു തരണേ എന്നാണ്.
അർത്ഥം വെച്ച് നോക്കുമ്പോ ഉമ്മു സൽമാവിക്ക് ഒരു പിടുത്തം കിട്ടണില്ല. കാരണം അബൂ സൽമയേക്കാൾ നല്ലൊരാളെ ദുന്യാവിൽ എനിക്ക് കിട്ടൂല. പിന്നെ എന്തിനാ ഈ ദിക്ർ ചെല്ലണത്? എനിക്ക് അബൂ സൽമയേക്കാൾ എന്റെ ഭർത്താവിനേക്കാൾ സൽസ്വഭാവിയായ ഒരാളെ ദുന്യാവിൽ കിട്ടൂല എന്ന് എനിക്ക് ഉറപ്പാണ്. കാരണം സ്ത്രീകൾക്ക് ഏറ്റവും ആവശ്യം പണമല്ല, സൽസ്വഭാവമാണ്. ആ നമ്മളെങ്ങനെ പൈസ ചെലവാക്കിയിട്ടും കാര്യമില്ല, സ്വഭാവം മോശമാണെങ്കിൽ പെണ്ണുങ്ങളെ മനസ്സിൽ സ്നേഹം കുറയും. തളർന്ന് കിടക്കുമ്പോ നോക്കാൻ വല്ലാതെ മനസ്സുണ്ടാവില്ല. പിന്നെ ഈ നോക്കല് മാറ്റമൊക്കെ എന്താ പറയുക, മൂപ്പര് ഏതായാലും രണ്ടു ദിവസം കഴിഞ്ഞാൽ തിരിച്ചു വരുന്ന ഉറപ്പാണെങ്കിൽ ചിലപ്പോൾ വെള്ളം കൊടുത്തു തരാനും ഗുളിക തരാനൊക്കെ ഉണ്ടാവും. ഇനി തിരിച്ചു വരൂല എന്ന് ഉറപ്പായിട്ടുണ്ടല്ലോ ഒരു കെടുത്തം. ഡോക്ടർമാര് ഏകദേശം രണ്ടര മാസമൊക്കെ പറഞ്ഞു കണ്ട് അപ്പൊ തീ കൂടി തീ കൂടി കൊലിക്കും. ആ സമയത്ത് കട്ടും മരുന്നുങ്ങാണ്ട് ശീലെടുത്തിട്ട് ഇവിടെ ഇവിടെയൊക്കെ തുടച്ചു നിന്നിട്ട് ഗുളിക കുടിച്ചോളി തിന്നോളിയും കുടിച്ചോളി എന്ന് പറയുന്നതാണ് ശരിക്കുള്ള പെണ്ണ്. അപ്പൊ അതതിനെ അറിയണമെങ്കിൽ ആദ്യം നാട് കിടന്നു നോക്കണ്ടേ. അത് സത്യത്തിൽ ഇങ്ങനെ ഒരു സ്നേഹം ഊറി വരണമെങ്കിൽ ഭർത്താവ് സൽസ്വഭാവിയായിരിക്കണം. ഫിഖിൽ തന്നെ ഒരു ചർച്ച ഉണ്ട് ഹദീസ് അടിസ്ഥാനത്തിൽ. എന്താ അറിയോ, ഒരാൾക്ക് ഒരു പെണ്ണിന് ഇപ്പൊ ഒരുപാട് ഭർത്താക്കന്മാരുണ്ടായി എന്ന് കൂട്ടുക. അല്ല, അങ്ങനെ ഉണ്ടായിക്കൂടെ? ഒരു പെണ്ണിന് കുറെ ഭർത്താക്കന്മാരുണ്ടായിക്കൂടെ? ഏ എന്താ ആരും ഉണ്ടാത്തത്? ഒരു പെണ്ണിന് കുറെ ഭർത്താക്കന്മാരുണ്ടായിക്കൂടെ? ഞാൻ നിക്കാഹ് ചെയ്ത് കൊടുത്തിട്ടുണ്ട് ഒരു പെണ്ണിന് അഞ്ചാമത്തെ നിക്കാഹ്, ഒറ്റ പെണ്ണിന് അഞ്ചാമത്തെ ഭർത്താവാണ്. ഏ ആ ആദ്യത്തെ മരിച്ചു. അപ്പൊ ഞാൻ നിക്കാഹിനിരിക്കുമ്പോ ഒരാളെന്നോട് പറഞ്ഞു അഞ്ചാമത്തെ നിക്കാണെന്ന് പറഞ്ഞു. അവൻ ചോദിച്ചു എന്തെന്ന് ചോദിച്ചു, അതിനെ കിട്ടുന്നവരൊക്കെ മരിക്കുകയാണെന്ന് പറഞ്ഞു. അതിലെനിക്ക് ആകെ ബേജാറായി. ഞാൻ ചോദിച്ചു നിക്കാഹ് നടത്തി കൊടുത്ത ആൾക്കാരുടെ അവസ്ഥ എന്താന്ന് ചോദിച്ചു. എന്നിട്ടവന് ഞാൻ അവിടെ ഇരുന്നത്. അതുപോലെ എന്നോട് പറഞ്ഞ കുഴപ്പമൊന്നുമില്ല, ആദ്യം നിക്കാഹ് നടത്തി കൊടുത്ത മാമൂട്ടിലരാണ് ഇരിക്കുന്നത് പറഞ്ഞപ്പോഴാണ് ഞാൻ പിന്നെ അവിടെ ഇരിക്കുന്നത്. ഇത് എന്താ അലാക്കാന്ന് വിചാരിച്ചു ഞാൻ. അപ്പൊ ഒരു പെണ്ണിന് ഒരുപാട് ഭർത്താക്കന്മാരുണ്ടാവാ. എന്നാലേ നിങ്ങൾ നോക്കൂ, സഹാബിയാത്തിന്റെ മിടുക്ക് നോക്കി നിങ്ങള്. മഹതികളായ സഹാബിയാത്ത് അള്ളാന്റെ റസൂൽ മുമ്പിൽ വന്നിട്ട് ചോദിക്കുകയാണ്, മുത്തുനബിയെ, ഒരു പെണ്ണിന് ഒന്നിലധികം ഭർത്താക്കന്മാരുണ്ടായി, ഇവരൊക്കെ സ്വർഗത്തിലാണ്, നീ ഏത് ഭർത്താവിന്റെ കൂടെയാണ് സ്വർഗത്തിൽ കഴിയുക? നല്ലൊരു ചോദ്യമല്ലേ? നീ യുക്തിവാദികളൊക്കെ തലയിരിഞ്ഞു ചോദിക്കുന്ന ചോദ്യമാണ്. ഒരു പെണ്ണിന് ഒരുപാട് ഭർത്താക്കന്മാരുണ്ടായി, കാരണം മരിച്ചാൽ ഇത് കഴിഞ്ഞാൽ വേറെ ഭർത്താവിന് സ്വീകരിക്കാൻ, ഗർഭിണിയാണെങ്കിൽ പ്രസവിച്ചോടുകൂടി ഇത് തീരും ചെയ്യും. അപ്പോ അള്ളാൻ റസൂൽ പറഞ്ഞൊരു മറുപടി ഉണ്ട്, അവളുടെ എല്ലാ ഭർത്താക്കന്മാരെയും സ്വർഗത്തിൽ മുന്നിൽ കൊണ്ടുവരും. എന്നിട്ട് തുഹയ്യറു, ഓളോട് പറയും ഇഷ്ടമുള്ളതിനെ തെരഞ്ഞെടുത്തു. എന്നാ കേട്ടോളിട്ടോ. അപ്പോ ഫഖ്താറത്ത്, ഈ പെമ്പറന്നോള് തെരഞ്ഞെടുക്കും ദുന്യാവിൽ ഏറ്റവും നീറ്റ് സ്വഭാവം, നല്ല സ്വഭാവം, അഹ്സനഹും ഖുലുഖാ. ഇവളോട് എത്രേ ഭർത്താക്കന്മാരുണ്ടായിരുന്നു മരിച്ചുപോയി, അവരിൽ ആരാണോ സൽസ്വഭാവിയായത് ആ ഭർത്താവിനെ ഇവള് തെരഞ്ഞെടുക്കും, മറ്റൊരൊക്കെ വയന്നാണ്ട് പോണ്ടി വരും. അതാണ്. അപ്പൊ ഒരു ഭാര്യയ്ക്ക് ഏറ്റവും ആവശ്യമുള്ളത് കാശും ഭക്ഷണം വീടൊന്നുമല്ല. വലിയ വീടേറ്റ് നല്ല സൗകര്യം, പക്ഷെ റൂമിൽ കിടക്കുന്ന ആൾക്കാരുടെ സ്വഭാവം പരുക്കം സ്വഭാവമാണെങ്കിൽ എന്തൊരു അവസ്ഥ ആയിരിക്കും ആ പെമ്പറന്നുള്ള അവസ്ഥ. എനിക്ക് തന്നെ എത്രോ സ്ഥലത്ത് എഴുത്തിട്ടലുണ്ട്, ഭർത്താവിന്റെ ദുസ്വഭാവം മാറാൻ വേണ്ടി ദ്വാരക്കണം അയ്യായിരം റുപ്യ, ആ ക്യാൻസർ മാറാൻ ദ്വാരക്കാൻ അഞ്ഞൂറ് പേരുള്ളൂ. ഭർത്താവിന്റെ ദുസ്വഭാവം മാറാൻ ദ്വാരക്കാൻ അയ്യായിരം റുപ്യ. ഞാൻ ദ്വാരക്കാൻ നേരത്തെ ഭർത്താവ് എണീച്ചു പറഞ്ഞു, ദ്വാരന്ന അപ്പ വിവരം അറിയും ഞാനാണ് ആള് എന്ന് പറഞ്ഞു. എന്താ ഇപ്പോഴൊന്നല്ല, കുറച്ചു മുമ്പാണ്. കാരണം മൂപ്പ ആമീൻ പറയാൻ മുമ്പിൽ തന്നെ ഉണ്ട്, അങ്ങനെ ഉണ്ടാവില്ല. അപ്പൊ സൽസ്വഭാവം എന്നത് ഒരു മനുഷ്യന് അത്യാവശ്യമുള്ള ഒരു കാര്യമാണ്. ബീവി ദ്വാരുന്നു, പഠിച്ചോനെ എനിക്ക് അബൂസൽമയേക്കാൾ ഉത്തമനായ ഒരു ഭർത്താവിനെ തരണേന്നാണല്ലോ ഇപ്പൊ ഇതിന്റെ അർത്ഥം വരിക. കാരണം എന്റെ പരീക്ഷണം എന്ന് പറഞ്ഞാൽ എനിക്ക് എന്റെ ഭർത്താവ് നഷ്ടപ്പെട്ട, അപ്പൊ അതിനേക്കാൾ മെച്ചമുള്ളത് തരണേന്ന് പറഞ്ഞാൽ എന്റെ ഭർത്താവായ അബൂസൽമയേക്കാൾ നല്ലോണം തരണമെന്നാ. പക്ഷെ ഉമ്മുസൽമാക്ക് എത്ര ചിന്തിച്ചിട്ടും പിടുത്തം കിട്ടില്ല, അബൂസൽമയേക്കാൾ നല്ലൊരാളോ ഉണ്ടാവൂല. എന്നാലും അള്ളാന്റെ റസൂല് ക്ലാസ്സിൽ വെച്ച് പറഞ്ഞതല്ലേ പരീക്ഷണം വരുമ്പോ ഇത് ചൊല്ലാന്, ഇരുന്നങ്ങോട്ട് ചൊല്ലാൻ തുടങ്ങി. അല്ലാഹുമ്മ അജിർനി ഫീ മുസീബത്തി വഅഖ്ലിഫ്നി ഖൈറൻ മിൻഹാ.
ഞാൻ സഹിക്കുന്ന പരീക്ഷണത്തിൽ എനിക്ക് പ്രതിഫലം നൽകണേ അല്ലാ, ഇതിനേക്കാൾ മെച്ചപ്പെട്ടത് പകരം നൽകണേ അല്ലാ. എപ്പോഴും ഉമ്മു സൽമ ബീവിയുടെ ഹൃദയത്തിൽ ഒരു സംശയമുണ്ട്, എനിക്ക് അബൂ സൽമയേക്കാൾ മെച്ചപ്പെട്ട സ്വഭാവമുള്ള ഒരു ഭർത്താവിനെ ഇനി തിരിച്ചു കിട്ടുക എന്നത് അസാധ്യമാണ്.
എന്നാലും ദിക്ർ അങ്ങനെയാണ് ചൊല്ലി. ദിക്ർ കുറെ ദിവസമാണ് ചൊല്ലി തുടങ്ങിയപ്പോഴേ ഉമ്മു സൽമാബീന്റെ ഇതൊക്കെ കഴിഞ്ഞപ്പോ വീട്ടിലേക്കൊണ്ടൊരു വിവാഹാന്വേഷണം വരുന്നു. ഉമ്മു സൽമ, നിങ്ങക്ക് കല്യാണം വേണ്ടേ? എനിക്ക് വേണ്ട, എനിക്ക് അബൂ സൽമയേക്കാൾ നല്ലൊരാളെ കിട്ടൂല അറിഞ്ഞ്. എന്നാ നിങ്ങളെ വിവാഹം അന്വേഷിക്കുന്ന ആള് ആരാന്നറിയോ? ഇല്ല, മുഹമ്മദ് മുസ്തഫ. ദിക്റിന്റെ പൗറൊക്കെ നിങ്ങൾ എവിടെ എത്തി? ഉമ്മഹാത്തുൽ മുഅ്മിനീനിൽപ്പെട്ട ആളാണ് ഉമ്മു സൽമ ബീവി. കാരണം ദിക്റിന്റെ പവറാണ്. അപ്പൊ ഏത് പരി പരീക്ഷണം വരുന്ന സമയത്തും ഇതാണ് ചെല്ലിയാൽ മതി. ഇത് ചെല്ലാൻ വേണ്ടിയിട്ടല്ല ഇന്നത്തെ ക്ലാസ്. ഇന്നത്തെ ക്ലാസിന്റെ പോയിന്റ് അവിടെ അല്ല. ക്ലാസ്സിൽ നിന്ന് എന്ത് കിട്ടിയാലും നേരെ പോയിട്ട് വീട്ടിലെ കൊണ്ടു കൊടുക്കുക, അതാണ്. അങ്ങനത്തെ ഒരു സമ്പ്രദായം മുൻഗാമികൾക്കുണ്ടായിരുന്നു, അതിപ്പോ ഇല്ലാതായി.
വീട്ടിൽ പറയില്ല, കെട്ടികളോട് പറയില്ല, കുട്ടികളോട് പറയില്ല, ഉറ്റവരോട് പറയില്ല, സുഹൃത്തുക്കളോട് പറയില്ല. അത് നമ്മൾ തിരിച്ചു കൊണ്ടുവന്നാൽ വീട് മസ്കനായി മാറും. വീടിന്റെ ഒരു പേര് മസ്കൻ എന്നാണ്, സമാധാന ഇടം അതിന്റെ അർത്ഥം. സുക്കൂന്ന് വന്നാണ് മസ്കൻ. നമ്മളിങ്ങനെ വലിയ അക്ഷരത്തിൽ എഴുതിക്കൊണ്ടോറിന്റെ അവിടെ മസ്കൻ, ഉള്ളിക്കാണ്ട് കയറിയാലോ ബദറുഹൂദൊക്കെ അതിന്റെ ഉള്ളിൽ തന്നെയായിരിക്കും നടക്കുന്നത്. പിന്നെ എന്ത് മസ്കനാ? വീട് എന്ന് പറഞ്ഞാൽ സമാധാനം ഇറങ്ങേണ്ട സ്ഥലല്ലേ. സമാധാനം ഇറങ്ങണമെങ്കിൽ അത്യാവശ്യമാണ് അവിടെ അള്ളാഹി റസൂലും ചർച്ച ചെയ്യുന്ന ഒരവസ്ഥ ഉണ്ടായിരിക്കണം. ഇൽമിന് തന്നെ അങ്ങനെ വിധാനം ഉണ്ടല്ലോ, ഇസ്തിമാ, ഫഹ്മ്, അമല്, നശ്ർ. ഇബ്നുൽ ഖയ്യിം റഹിമഹുല്ലാഹ് പറഞ്ഞ ഈ നാല് വിധാനാണ് ഇൽമിന് എന്നാണ്. ഒന്ന് ഇസ്തിമാ, പറയുമ്പോ സദസ്സിൽ ശ്രദ്ധിച്ച് കേൾക്കുക. ഖുർആൻ പറയുന്നത് അങ്ങനെയാണ്, ഇദാ ഖുരിയൽ ഖുർആനു ഫസ്തമിഉ വഅൻസിതു ലഅല്ലക്കും തുർഹമൂൻ. കണ്ടങ്ങൾ ഖുർആൻ ഇങ്ങനെ ഓതുന്ന സമയത്ത് ഫസ്തമിഉ, ഇസ്തിമാ. ഇസ്തിമാ എന്ന് പറഞ്ഞാൽ കേൾക്കുക എന്നല്ല, മുസ്തമി എന്ന് പറഞ്ഞാൽ കേൾക്കുന്നവന്നല്ല, അതിന് സാമി എന്ന് പറയാം, ശ്രദ്ധിച്ച് കേൾക്കുന്ന. അതല്ല ഒരു ഹദീസായും അല്ലാതെയും പറയപ്പെടുന്ന ഒരു വാക്കുണ്ട്, കുൻ ആലിമൻ ഔ മുതഅല്ലിമൻ ഔ മുഹിബ്ബൻ ഔ സാമി എന്നല്ല, ഔ മുസ്തമിഅൻ. അതാണ്. അപ്പൊ വിഷയം ശ്രദ്ധിച്ച് കേൾക്കുക ഒന്നതാണ്. രണ്ടാമത്തത് ഫഹ്മ്, മനസ്സിലാക്കുക. മൂന്നാമത്തത് അമല്, അമല് കൊണ്ടുവരിക. നാലാമത്തത് നശ്ർ, മറ്റുള്ളവർക്ക് പറഞ്ഞു കൊടുക്കുക. ഈ നാലും ഇൽമിന്റെ വിധാനമാണ്. ഈ കാറ്റഗറിയിൽ മുഴുവൻ നമ്മൾ കയറിപ്പോയി വിജയിച്ചാൽ അവന്റെ കൽബിൽ പ്രകാശം വന്നല്ലാതെ മരിക്കൂല. ആ കൂട്ടത്തിൽ അള്ളാഹു നമ്മെ ഉൾപ്പെടുത്തട്ടെ. അപ്പൊ ഇന്ന് പറഞ്ഞതിന്റെ പ്രധാനപ്പെട്ട ഒരു പോയിന്റ് നമ്മൾ ഇന്ന് മുതൽ നടപ്പിലാക്കാനുള്ളതാണ്. വിഷയങ്ങൾ കേട്ടാൽ അത് വീട്ടുകാർക്ക് കൈമാറുക, കൂട്ടുകാർക്ക് കൈമാറുക, നാട്ടുകാർക്ക് കൈമാറുക. ഇല്ലെങ്കിൽ എന്താ നിങ്ങൾ അപകടമാണ്. യൂസ നബി അലൈഹി ഇസ്ലാമിനോട് അള്ളാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞു, യൂസ നബിയെ നാട്ടിൽ നിന്ന് മുങ്ങിക്കോളി എന്ന് പറഞ്ഞു. നിങ്ങൾ നാട്ടിൽ നിന്ന് മെല്ലെ പോയിക്കോളി, കാരണം ഞാൻ ഒരു ലക്ഷം ആൾക്കാരെ നാളെ ചാമ്പാൻ പോകുന്നുണ്ട്. അതാ ഇറങ്ങുന്നുണ്ട്, അതിൽ ഒരു ലക്ഷം ആളുകൾ മരിക്കുന്നത്, നിങ്ങൾ വല്ല മുങ്ങിക്കോളി എന്ന്. അപ്പൊ യൂസ നബി ഒരു ലക്ഷം, ആ അതിൽ നാൽപ്പതിനായിരം നല്ല മനുഷ്യന്മാരാണ്. ഇന്നി മുഹ്ലികുൻ മിൻ ഖറിയതിക അർബഈന അൽഫൻ മിൻ ഖയാരിഹിം വസിത്തീന അൽഫൻ മിൻ ശറാറിഹിം. നാൽപ്പതിനായിരം ആളുകളും നല്ല മനുഷ്യന്മാരാ, സ്വാലിഹീങ്ങൾ, മിടുമിടുക്കന്മാർ, ഇബാദത്തിലൊക്കെ കാർക്കശ്യമുള്ള ആളുകൾ. അങ്ങനത്തെ നാൽപ്പതിനായിരത്തിനെ നാളെ നമ്മൾ ചാമ്പാൻ പോകും, ഒരു അറുപതിനായിരം തമ്മാടികളാണ്. അപ്പൊ യൂസ നബി പറഞ്ഞു, ഞാൻ പൊയ്ക്കോളാം, പക്ഷെ ഈ നാൽപ്പതിനായിരം നല്ലവരാന്ന് പറഞ്ഞിട്ട് പിന്നെ എന്തിനാ ഈ അതാവിലാക്കണമെന്ന് വെച്ചു. അറുപതിനായിരം ഒക്കെ ഒരു തമ്മാടികളെ നീ പറഞ്ഞല്ലോ, ആ ഓക്കെ, പക്ഷെ ഈ നാൽപ്പതിനായിരത്തിന്റെ അവസ്ഥ എന്താന്ന് വെച്ചു. അപ്പൊ അള്ള പറഞ്ഞൊരു മറുപടി ഉണ്ട്, ഇവര് വിഷയങ്ങൾ കേൾക്കും, അമല് ചെയ്യും, മറ്റവർക്ക് പറഞ്ഞു കൊടുക്കൂല.
അതുകൊണ്ടാണ് സമുദായത്തിൽ തമ്മാടിത്തരം കൂടിയത്. അപ്പൊ ആളുകൾ എന്ത് തമ്മാടിത്തരം ചെയ്താലും ഈ ആളുകൾ പള്ളി ഇബാദത്ത്, ഗ്രന്ഥം ഓത്ത്, പള്ളി ഇബാദത്ത്, ധർമ്മം ഓത്ത്, ഇതിങ്ങനെ അങ്ങോട്ട് പോവുക എന്നല്ലാതെ തിന്മകൾക്കെതിരെ നാവ് ഉയർത്തുകയില്ല, ചേന്ന് പറയില്ല. അതുകൊണ്ടാണ് സമുദായത്തിൽ തിന്മകൾ നടമാടുന്നത്, നല്ലൊരു തിരുത്താത്തോണ്ടാണ്. അതുകൊണ്ടാണ് നല്ല മനുഷ്യന്മാരുടെ കൂട്ടത്തിൽ നാൽപ്പതിനായിരം ആളുകൾ നാളെ നമ്മളെ അദാബിലാക്കിയിട്ട് നശിപ്പിക്കാൻ പോകുന്നത്. നിങ്ങൾ നാട്ടിൽ നിന്ന് പോയിക്കൊള്ളി എന്ന് പറഞ്ഞു. എന്താ അതിന്റെ അർത്ഥം? നമ്മൾ നന്നായി പഠിച്ചിട്ടുണ്ട്, അമൽ ചെയ്തിട്ടുണ്ട്, പക്ഷേ തിന്മക്കെതിരെ നമുക്ക് ഒരു നിലയിലും നാവോങ്ങാൻ കഴിഞ്ഞില്ലെങ്കിൽ അള്ള ഇറക്കുന്ന അദാബിൽ ആദ്യം പെട്ട പോലെ നമ്മളായിരിക്കും. അള്ളാഹു കാത്തുരക്ഷിക്കട്ടെ, അള്ളാഹു കാത്തുരക്ഷിക്കട്ടെ. അപ്പൊ ഇന്നലത്തെ ഇന്നത്തെ സന്ദേശത്തിൽ സുപ്രധാനമായത് ഉൾക്കൊണ്ട് കേൾക്കുക, ഇസ്തിമാ ശ്രദ്ധിച്ച് കേൾക്കുക, അത് അമലിൽ കൊണ്ടുവരിക, വീട്ടിലെങ്കിലും അത് പകർന്നു കൊടുക്കാനുള്ള ഒരു മനസ്സുണ്ടാവുക. അള്ളാഹു തൗഫീഖ് ചെയ്യട്ടെ. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം, സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹുമ്മ സല്ലി അലാ മുഹമ്മദ് യാ റബ്ബി സല്ലി അലൈഹി വസല്ലം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. اللهم صل على سيدنا محمد وعلى آل سيدنا ومولانا محمد. അർഹമുർറാഹിമാനായ അല്ലാഹുവേ, പാവങ്ങളായ അടിയങ്ങൾ പ്രഭാത നിസ്കാരാനന്തരം നിന്റെ മസ്ജിദിൽ ഇഅ്തികാഫിന് നിയത്തോടെ ഇരിക്കുന്നതും പകരുന്നതും നുകരുന്നതും നീ സ്വീകരിക്കണേ അല്ലാഹ്. അല്ലാഹുവേ, ഈ സമയത്തിന്റെ ബറക്കത്ത് കൊണ്ട്, സ്ഥലത്തിന്റെ, സദസ്സിന്റെ, പറഞ്ഞതിന്റെ, കേട്ടതിന്റെ ബറക്കത്ത് കൊണ്ട്, ഖുർആനിന്റെ ഇസ്സത്ത് കൊണ്ട് ഞങ്ങളെ ഹൃദയങ്ങളെ നീ പ്രകാശിപ്പിക്കണേ അല്ലാഹ്. അവയവങ്ങൾക്ക് നീ കരുത്ത് നൽകണേ അല്ലാഹ്. മസ്തിഷ്കത്തിന് നീ ശക്തി നൽകണേ അല്ലാഹ്. മനസ്സിന് നീ സമാധാനം നൽകണേ അല്ലാഹ്. ഹിദായത്തിന് ശേഷം നീ കൊടുക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ടത് ആരോഗ്യമാണ്. ഞങ്ങൾക്ക് ആരോഗ്യം നൽകണേ അല്ലാഹ്. ഞങ്ങളെ ഹിദായത്തിനെ വളർത്തുകയും ഉയർത്തുകയും പ്രകാശിപ്പിക്കുകയും സ്ഥിരമായി നിലനിർത്തുകയും ഹിദായത്തിലായി മരിക്കാനുള്ള ഭാഗ്യം നൽകി അനുഗ്രഹിക്കുകയും ചെയ്യണേ അല്ലാഹ്. റഹ്മാനായ റബ്ബേ, നിന്റെ അദാബിൽ നിന്ന് ഞങ്ങളെ കാത്തുരക്ഷിക്കണേ അല്ലാഹ്. അല്ലാഹുവേ, പ്രളയത്തിൽ നിന്ന്, പ്രകമ്പനത്തിൽ നിന്ന്, രോഗങ്ങളിൽ നിന്ന്, മാറാവ്യാധികളിൽ നിന്ന്, മാരക രോഗങ്ങളിൽ നിന്ന്, മാരണങ്ങളിൽ നിന്ന്, ആകസ്മിക നിര്യാണത്തിൽ നിന്ന്, അപകടത്തിൽ നിന്ന്, അപകട മരണങ്ങളിൽ നിന്ന്, ശത്രുക്കളിൽ നിന്ന് കാത്തുരക്ഷിക്കണേ അല്ലാഹ്. അല്ലാഹുവേ, ആയുസ് നന്മയിലൂടെ സമൃദ്ധമാക്കാനുള്ള ഭാഗ്യം നൽകണേ അല്ലാഹ്.
ഞങ്ങളെ ആയുസ് നിന്റെ കലിമക്ക് വേണ്ടി ഖിദ്മത്ത് ചെയ്തുകൊണ്ട് അന്തസ്സാക്കണേ അല്ലാ. അല്ലാഹുവേ, ഇൽമ നാഫിയാക്കി തരണേ അല്ലാ. കച്ചവടക്കാർക്ക് ബർക്കത്ത് നൽകണേ അല്ലാ. കൃഷിക്കാർക്ക് ബർക്കത്ത് നൽകണേ അല്ലാ. കടലിൽ പണിയെടുക്കുന്നവർക്ക് ഖൈറും സലാമത്തും നൽകണേ അല്ലാ. പ്രവാസികൾക്ക് പ്രയാസങ്ങൾ ഒഴിവാക്കി കൊടുക്കണേ അല്ലാ. രോഗമുള്ളവർക്ക് ശിഫാ പ്രദാനം ചെയ്യണേ അല്ലാ. കടമുള്ളവർക്ക് വീട്ടി കൊടുക്കണേ അല്ലാ. മക്കളില്ലാത്തവർക്ക് മക്കള് നൽകണേ അല്ലാ. റഹ്മാനായ റബ്ബേ, കുടുംബത്തിൽ സമാധാനം നൽകണേ അല്ലാ. തളർത്തല്ല അല്ലാ, തകർക്കല്ല അല്ലാ, കെടത്തല്ല അല്ലാ, ബലഹീനരാക്കല്ല അല്ലാ. അള്ളാഹുവേ, ശത്രുക്കൾക്ക് ആഘോഷിക്കാനുള്ള വഴികൾ ഉണ്ടാക്കി കൊടുക്കല്ലേ അല്ലാ. പടച്ച തമ്പുരാനെ, ആകെ കത്തിപ്പടരുന്ന വിഷാഗ്നിയാണ് ഞങ്ങളുടെ നാട്ടിലുള്ളത്. ഉള്ളു മുഴുവനും പടച്ചവനെ വർഗീയയുടെ ചുവയാണുള്ളത്. മതസൗഹാർദ്ദവും മാനവികതയും ഊട്ടി ഉറപ്പിക്കണേ അല്ലാ. ആരാധനാലയങ്ങൾ കയ്യേറുന്ന അപകടത്തിൽ നിന്ന് രക്ഷപ്പെടുത്തണേ അല്ലാ. രക്തം ചിന്തുന്ന അവസ്ഥയിൽ നിന്ന് കാത്തുരക്ഷിക്കണേ അല്ലാ. പോർവളിയിൽ നിന്ന്, സംഘർഷ സംഘട്ടനത്തിൽ നിന്ന് കാത്തുരക്ഷിക്കണേ അല്ലാ. നാടും പരിസരവും നീ കാത്തുരക്ഷിക്കണേ അല്ലാ. അള്ളാഹുവേ, ഞങ്ങളെ ഹൃദയത്തിൽ ഈമാനിക തുടിപ്പും അഭിനിവേശവും ആവേശവും നൽകണേ അല്ലാ. ഇബാദത്തുകൾക്കുള്ള ഉന്മേഷവും രസവും നൽകണേ അല്ലാ. ആയുസ്സിനെ ഓർത്തുകൊണ്ട് ആനന്ദമാക്കാനുള്ള ഭാഗ്യം നൽകണേ അല്ലാ. മാരിഫത്തിന്റെ മധുരം നൽകണേ അല്ലാ. മഹബത്തിന്റെ മധുരം നൽകണേ അല്ലാ. ഏത് പരീക്ഷണത്തിലും പതറാത്ത ഹൃദയം നൽകണേ അല്ലാ. ചിതറാത്ത ചിന്ത നൽകണേ അല്ലാ. അല്ലാഹുമ്മ അൻസുർ ഉമ്മത്ത സയ്യിദിനാ മുഹമ്മദ് വറഹം ഉമ്മത്ത സയ്യിദിനാ മുഹമ്മദ് തജാവസ് അൻ ഉമ്മത്തി സയ്യിദിനാ മുഹമ്മദ് اجعلنا من خيار أمته ومن محبيه يا رب العالمين. واغفر لنا ولوالدينا ولأساتذتنا ولأزواجنا ولذرياتنا ولمن أطعمنا ولمن ماتوا منا ولمن دفنوا حوالينا ولجميع المؤمنين والمؤمنات برحمتك يا أرحم الراحمين. صلى الله تعالى وسلم على خير سيدنا محمد وآله وصحبه أجمعين. سبحان ربك رب العزة عما يصفون، سلام على المرسلين، والحمد لله رب العالمين. السلام عليكم.